അങ്ങനെ നമ്മൾ അലോവേര വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ അലോവേര എടുക്കുമ്പോഴത്തേന് ഈ രണ്ട് ഭാഗവും, ഈ അലോവേര രണ്ട് വശങ്ങളിൽ കീറണം. കീറിയിട്ട് ഇതായത് കീറിയതിൻ്റെ ഒരു ഇതാണ് ഞാൻ കാണിക്കുന്നത്. രണ്ട് സൈഡ് കണ്ടത് മുള്ള് ഭാഗമാണ്. അപ്പോൾ കീറിയിട്ട് അത് അകത്തൂടെ ഇങ്ങനെ കീറിയെടുക്കുക. കീറി എടുക്കുമ്പോഴാണ് ഈ ഇതിലുള്ള ജെല്ലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ ജെല്ലെടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ പച്ചടി ഉണ്ടാക്കാൻ. അങ്ങനെ ഞാൻ ജെല്ല് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് പച്ചടിയുണ്ട്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ വീടുകളിൽ ഒക്കെ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു ചെടിയാണ് കറ്റാർ വാഴ. കറ്റാർ വാഴ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന സൗന്ദര്യ സംബന്ധമായ കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളിന്നിത് ഒരു പാചകത്തിന് ഞാൻ ഉപയോഗിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്. കാരണം ഈ കറ്റാർ വാഴ ചെടി കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു പച്ചടിയുണ്ട്. അത് നമുക്ക് ചെയ്ത് നോക്കാം. ആ പച്ചടിക്ക് ആവശ്യമായ തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, കുറച്ച് ജീരകം, 2 ചുമന്നുള്ളി, 2 അല്ലി ചുമന്നുള്ളി, ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആട്ടാം. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇതാകണം, അത്രയേ ഉള്ളൂ. ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുന്നിടം വരെ നോക്കുക. അങ്ങനെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അലോവേര ജെല്ലിട്ട് കൊടുക്കാം. അത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. തണുക്കാൻ വെച്ച അലോവേര ജെല്ലിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. തൈര്, ഇളക്കി കൊടുത്തിട്ടുണ്ട്. എടുത്ത് ചൂടാക്കാൻ വെക്കാം. കടുവറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ പച്ചടി റെഡിയായി. അങ്ങനെ നമ്മളുടെ കറി റെഡിയായിട്ടുണ്ട്. അങ്ങനെ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുതേ കൂട്ടുകാർ.